നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമാണ്. ആ രാജ്യത്തിന്റെ പേര് ബാർബഡോസ്. ബാർബഡോസ് എന്ന രാജ്യത്തിന്റെ തലസ്ഥാനം ബ്രിഡ്ജ് ടൗൺ ആണ്. അവിടുത്തെ ജനസംഖ്യ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരമാണ്. ആ രാജ്യത്തിന്റെ വിസ്തൃതി നാനൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്റർ ആണ്. ലോകത്തിലെ ഒരു ചെറിയ രാജ്യമാണിത്. വടക്കേ അമേരിക്കയുടെ കരീബിയൻ മേഖലയിൽ ആണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് രാഷ്ട്രമാണ് ബാർബഡോസ്. കരീബിയൻ സിനിമകളുടെ ഷൂട്ടിംഗ് നടക്കുന്നത് ഈ പ്രദേശത്ത് വെച്ചാണ്. പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ കലിനാഗോ വംശജരും അതിനു മുമ്പേ അമേരിക്കയിലെ ആദിമവാസികളും ഇവിടെ താമസമാക്കിയിരുന്നു. എങ്കിലും ബാർബഡോസിൽ ആദ്യം ആധിപത്യം സ്ഥാപിച്ചത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇവിടെ എത്തിയ സ്പാനിഷ് നാവികരാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറിൽ പോർച്ചുഗീസുകാർ ഇവിടെ എത്തി. പക്ഷെ അവർ ദ്വീപിന് ആധിപത്യമൊന്നും നേടാൻ ഒരു ശ്രമവും നടത്തിയില്ല. പക്ഷേ പോർച്ചുഗീസുകാർ കുറേ കാട്ടുപന്നികളെ ദ്വീപിൽ വിട്ടിട്ട് പോയി. പോർച്ചുഗീസുകാർ കാട്ടുപന്നികളെ ദ്വീപിൽ വിട്ടിട്ട് പോയത് ഇടയ്ക്ക് അവർ അവിടെ വരുമ്പോൾ അവർക്ക് ഭക്ഷണത്തിനു വേണ്ടി കാട്ടുപന്നികളെ വേട്ടയാടുന്നതിന് വേണ്ടിയാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഇംഗ്ലണ്ടിൽ നിന്ന് ആദ്യ കുടിയേറ്റക്കാർ എത്തിയതോടെ ബാർബഡോസ് ബ്രിട്ടീഷ് കോളനിയായി മാറി. കരിമ്പ് കൃഷിക്കും മറ്റുമായി ആഫ്രിക്കയിൽ നിന്നും അടിമകളെ അവിടെ എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ബാർബഡോസ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറി. ഈ രാജ്യത്തെ പ്രധാന വരുമാന മാർഗം വിനോദസഞ്ചാരമാണ്. വിനോദസഞ്ചാരത്തിന് പ്രശസ്തമാണ് ബാർബഡോസ് എന്ന ദ്വീപ് രാഷ്ട്രം. തലസ്ഥാന നഗരമായ ബ്രിഡ്ജ് ടൗൺ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ദ്വീപിന് താങ്ങാനാവാത്ത വിധത്തിൽ ജനസംഖ്യ വർദ്ധിച്ചതോടെ ഇവിടെ മലിനീകരണം രൂക്ഷമായിരിക്കുകയാണ്. അതോടൊപ്പം പല ജീവജാലങ്ങളും വംശനാശത്തിന്റെ ഭീഷണിയിലുമാണ്. ശുദ്ധജല ക്ഷാമവും വൻതോതിലുള്ള മത്സ്യബന്ധനവും ദ്വീപ് നേരിടുന്ന മറ്റ് പ്രധാന ഭീഷണികളാണ്. കരീബിയൻ കടലും അതിലെ ദ്വീപുകളും ചുറ്റുപാടുമുള്ള തീരദേശങ്ങളും ചേർന്ന പ്രദേശത്തെയാണ് കരീബിയൻ എന്ന് പൊതുവെ പറയുന്നത്. കരീബിയൻ കടലും വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രവും അതിർത്തി തീർക്കുന്ന ദ്വീപുകളെയും കരീബിയൻ ദ്വീപുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമായ ബാർബഡോസ് എന്ന രാജ്യത്തെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരണം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.